Hello, Habees വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി സ്പൈസി ആയിട്ടുള്ള ഒരു പാസ്തയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. എന്നിട്ട് ഇതുപോലൊക്കെ പാസ്ത ഒക്കെ കിട്ടുന്ന സമയത്ത് പാസ്ത ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയി നോക്കാം. അപ്പം ഞാനിത് അതിന് വേണ്ടിയിട്ട് ഒരു അഞ്ഞൂറ് ഗ്രാം പാസ്ത എടുത്തിട്ടുണ്ട് കേട്ടോ, അര കിലോ. ഇതിതാ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിൽ വെള്ളം ചൂടാക്കാൻ വെക്കാം. അതിലോട്ട് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് അത് തിളച്ച് വരുന്ന സമയത്ത് അതിലോട്ട് പാസ്ത ഇട്ടിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു പാസ്ത വെന്ത് കിട്ടാൻ കുറച്ചൊരു ടൈമാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആവും. ആ ഒരു ടൈമിൽ നമുക്കിതാ ഇതിലേക്കുള്ള സോസിന് വേണ്ടിയിട്ട് ഒരു തക്കാളി എടുക്കണം. തക്കാളി ഇതേപോലെ വരഞ്ഞിട്ട് എടുക്കണം കേട്ടോ. ഞാനൊരു അഞ്ചാറ് തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഇതേപോലെ കട്ട് ഇങ്ങനെ വരഞ്ഞ് കൊടുത്താൽ നമുക്ക് തൊലി പെട്ടെന്ന് ഇങ്ങോട്ട് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം. അപ്പോൾ ഇത് നമുക്ക് പാസ്ത വെന്തിക്കണം നോക്കാം. അപ്പോൾ കുറച്ച് ടൈമും കൂടി ഒന്ന് വെന്ത് കിട്ടണം കേട്ടോ പാസ്ത. അത് നല്ലൊരു ടൈറ്റുള്ളൊരു പാസ്തയാണ്, വേവാൻ കുറച്ചൊരു ടൈം വേണം. അപ്പോൾ ഇതാ തക്കാളിയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് എടുത്ത് മാറ്റട്ടെ. എന്നിട്ടിത് തണുത്തതിന് ശേഷം നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇപ്പോൾ പാസ്ത കറക്റ്റ് വേവായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇതാ ഇതേപോലെ വെള്ളമൊക്കെ ഒന്ന് ഒഴിവാക്കണം. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കൂടി കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് തൊട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ തണുത്ത വെള്ളം ഒഴിക്കണത്. അതുപോലെ ഓയിലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളത്തിൽ തന്നെ ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതിയായിരുന്നു കേട്ടോ. അങ്ങനെയും ചെയ്യാം, ഇതേപോലെയും ചെയ്യാം കേട്ടോ. അങ്ങനെ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ തക്കാളി നല്ലോണം തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് പേസ്റ്റാക്കി എടുക്കാം. ഇനി ഞാനിതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒരു ബട്ടറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബട്ടറൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ പാസ്തക്ക്.
അങ്ങനെ ഈ ബട്ടർ നല്ലോണം മെൽറ്റായി വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് വെളുത്തുള്ളി ചെറുതാക്കി കട്ട് ചെയ്തത് ഒരു നാലോ അഞ്ചോ അല്ലിയാണ് കേട്ടോ. വെളുത്തുള്ളിയുടെ നിറം ചെറുതായിട്ടൊന്ന് മാറുന്ന സമയത്ത് നമുക്ക് ഇതിലോട്ട് രണ്ട് വലിയുള്ളിയും കൂടി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ചെറുതാക്കി കട്ട് ചെയ്തതാണ് കേട്ടോ. പിന്നെ ഇതിലോട്ട് ക്യാരറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളടുത്ത് ഏതൊക്കെ പച്ചക്കറി ഉണ്ട് അതൊക്കെ ഇട്ട് കൊടുക്കട്ടോ. പിന്നെ അതുപോലെ ബീൻസ്, ഇളയ ബീൻസ് നോക്കിയെടുക്കുക. അതും കൂടി ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ക്യാപ്സിക്കാണ് കേട്ടോ. ഇനി ഈ പച്ചക്കറിയിലോട്ട് ആവശ്യമായ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനൊരു അര സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ പാസ്തയിൽ ഓൾറെഡി ഉപ്പിട്ടിട്ട് വേവിച്ചെടുത്തതാണ്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഇതാ അതേപോലെ നല്ലോണം ഒന്ന് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മളിത് വെള്ളം പാർന്ന് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലോട്ട് നമുക്കൊരു ഒന്നര സ്പൂണോളം നല്ല മുളകും പൊടി ചേർത്തെടുക്കാം. ഈ ഒരു ടൈമിൽ നിങ്ങളടുത്ത് ഒറിഗാനോ ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്തെടുക്കാം കേട്ടോ. ഞാൻ ഒറിഗാനോ ഇട്ടെടുത്തിട്ടില്ല, ഇങ്ങനെ തന്നെ നല്ല ടേസ്റ്റായിരുന്നു. അപ്പം എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തെടുത്തിട്ടില്ല. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ച തക്കാളി പേസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഈ ടൈമിൽ നമുക്ക് ഉപ്പുണ്ടാകുന്നൊക്കെ ചെക്ക് ചെയ്യാം കേട്ടോ. ഇനി ഇതാ ഇത് നല്ലോണം ഒന്ന് അടച്ച് വെച്ചിട്ട് തക്കാളിയുടെ ആ പച്ചമണക്കൊന്ന് മാറുന്നവരെ ഒന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇങ്ങോട്ടാകുമ്പോൾ തന്നെ ഇതാ ഇതേപോലെ നല്ലൊരു തിക്കായിട്ട് വരും. ഈ ടൈമിൽ നമുക്ക് ഇതിലോട്ട് ഇതാ ഒരു രണ്ടോ മൂന്നോ സ്പൂണ് തക്കാളി സോസും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, ടൊമാറ്റോ കെച്ചപ്പ്. ഇനി നമുക്കിതാ ഇതൊരു ഒരു പാത്രത്തിൽ രണ്ട് സ്പൂണ് കോൺഫ്ലവറും പിന്നെ കുറച്ച് പാലും കൂടി മിക്സ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. കട്ട കൂടാതെ മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മളെ പാനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു കാൽ കപ്പും കൂടെ പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലോട്ട് വറ്റൽമുളക് ക്രഷ് ചെയ്തും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സ്പൂണോളം വറ്റൽമുളക് ക്രഷ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം.
ഒറിഗാനോ കയ്യിലുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് വേവിച്ച് വെച്ച പാസ്ത ഇട്ടുകൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ടുകൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യട്ടോ. അപ്പം ഞാനിപ്പോൾ പകുതി ഇട്ടുകൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിന് ശേഷമാണ് ബാക്കിയുള്ളതും കൂടി ഇട്ടെടുത്തിട്ട് മിക്സ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് നല്ലൊരു ക്രീമി ആയിട്ടുള്ളൊരു നല്ലൊരു അടിപൊളി പാസ്ത കേട്ടോ. നല്ല നല്ല സ്പൈസിയും കൂടിയാണ്. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിച്ചപ്പും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഇത് നല്ല ചൂടോട് കൂടിയിട്ട് കഴിക്കാനാണ് കേട്ടോ നല്ലൊരു ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി തന്നെ കഴിക്കാൻ നോക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബായ്. Thank you.